നമസ്കാരം, news കാനിലേക്ക് ഏവർക്കും സ്വാഗതം. മൂന്ന് കൂട്ടം പായസം കൂട്ടി വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് ഓണം ആഘോഷിച്ചു. മലയാളികളെല്ലാവരുമല്ല, കേരളത്തിലെ പ്രമുഖർ എന്ന് മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്തവര്. മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകളും പ്രമുഖരെ സ്വീകരിച്ചു. ഏതാനും മഞ്ഞക്കാർഡുകാർക്കും ഓണം ആഘോഷിക്കാൻ നക്കാപ്പിച്ച കിട്ടി. ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാര് ചാനലുകളിൽ കൂടി പ്രമുഖരുടെ ഓണസദ്യ കണ്ട് വിശപ്പടക്കിയിട്ടുണ്ടാകും. ഈ കണക്കിന് പോയാൽ അടുത്ത വർഷം പ്രമുഖരുടെ കാര്യവും സംശയത്തിലാണ്. മലയാളികൾക്ക് വന്നു ചേർന്നിരിക്കുന്ന ഈ ഗതികേടിന് എന്ന് ഒരവസാനമുണ്ടാകും എന്ന ആശങ്ക പങ്കുവെച്ചുകൊണ്ട് news can ആരംഭിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. രാഷ്ട്രീയ കേരളത്തിൽ തികഞ്ഞ സഹിഷ്ണുതയോടുകൂടിയ പെരുമാറ്റത്തിന് വിശ്രുതി കേട്ട ആളായിരുന്നു ശ്രീമാൻ ഉമ്മൻചാണ്ടി. മനസ്സറിയാത്ത കാര്യത്തിന് സി പി എമ്മിന്റെ സംഘടിത സമൂഹത്തിൽ നിന്നും അവരുടെ സൈബർ വിങ്ങിൽ നിന്നും അദ്ദേഹം ഏറ്റുവാങ്ങിയത് സമാനതകളില്ലാത്ത ക്രൂരതയായിരുന്നു. അതിലൊന്നിലും തളർന്നു പോകാത്ത അസാമാന്യ പോരാളിയായിരുന്ന ഉമ്മൻചാണ്ടി തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ തനിക്കുള്ള അഗ്നിശുദ്ധി തൻ്റെ എതിരാളികൾ തന്നെ കൊണ്ടുവന്ന അന്വേഷണ സംഘത്തിൻ്റെയും കോടതിയുടെയും നിഗമനങ്ങളിലൂടെ തെളിയിച്ചാണ് ഈ ലോകത്തിൽ നിന്ന് വാങ്ങിപ്പോയത്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ മക്കൾക്ക് ആ നേച്ചർ തന്നെ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. വിശേഷാൽ തൻ്റെ ഇളയ മകളായ അച്ചു ഉമ്മൻ തനിക്കെതിരെ മുഖമില്ലാത്ത ആക്ഷേപ പോസ്റ്റുകളുമായി സൈബർ ആക്രമണം നടത്തിയ സഖാക്കൾക്ക് നല്ല ഉശിരൻ മറുപടിയും ശക്തമായ നടപടികളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. തൻ്റെ ആങ്ങള ചാണ്ടി ഉമ്മന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ജോലി തിരക്കിൽ നിന്നും അവധിയെടുത്ത് പുതുപ്പള്ളിയിൽ തുടരുകയാണ് അച്ചു ഉമ്മൻ. തൻ്റെ പ്രൊഫഷനായ ഫാഷൻ കണ്ടന്റ് ക്രിയേഷൻ മോഡലിംഗ് രംഗത്ത് മുൻപ് തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ താൻ തന്നെ പങ്കുവച്ച സ്നാപ്സുകൾ കണ്ട് അച്ചു ഉമ്മൻ വേറെ ലെവലാണെന്നറിഞ്ഞ സഖാക്കള് അസൂയയും കുശുമ്പും പെരുത്ത് ആ ഫോട്ടോകളും പൊക്കിപ്പിടിച്ച് അച്ചുവിൻ്റെ ആഡംബര ജീവിതത്തെക്കുറിച്ച് വേവലാതിപ്പെട്ടുകൊണ്ട് ആങ്ങള വാച്ച് കെട്ടാതെ നടക്കുമ്പോൾ പെങ്ങള് ലക്ഷങ്ങളുടെ വാച്ച് കെട്ടുന്നു, ആങ്ങള ചെരുപ്പിടാതെ നടക്കുമ്പോൾ പെങ്ങള് വില കൂടിയ ചെരുപ്പിടുന്നു എന്നൊക്കെ നിലവിളിച്ചുകൊണ്ട് മുഖമില്ലാത്ത പോസ്റ്റുകളിലൂടെ അച്ചു ഉമ്മനെ തേജോവധം ചെയ്തുകൊണ്ട് ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു.
പുതുപ്പള്ളിയിൽ ഈ വരുന്ന അഞ്ചാം തീയതി ചൊവ്വാഴ്ച വോട്ടെടുപ്പാണ്. വിടവാങ്ങിയ ഉമ്മൻചാണ്ടിയുടെ അനിതര സാധാരണമായ സ്വാധീനത്തിൽ വിരളി പിടിച്ചുപോയ സഖാക്കള് ചാണ്ടി ഉമ്മനെതിരെ നിരത്തിയ പുണ്യാളൻവാദവും വികസനവാദവും ചീറ്റിപ്പോയപ്പോഴാണ് വിനാശകാലെ വിപരീത ബുദ്ധി എന്ന വണ്ണം ചാണ്ടിയുടെ മുടിയും അച്ചുവിന്റെ വാച്ചും പൊക്കിപ്പിടിച്ച് ചാണ്ടി ഉമ്മന്റെ വിജയം കൂടുതൽ അനായാസമാക്കുവാൻ സഖാക്കന്മാർ ഇറങ്ങിത്തിരിച്ചത്. ഉമ്മൻചാണ്ടിയുടെ നാൽപ്പതാം നാളിന്റെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് പള്ളിയിലെത്തിയ അച്ചു ഉമ്മൻ ആറ്റിക്കുറുക്കിയ മറുപടികളുമായി തനിക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങളെ പ്രതിരോധിക്കുകയുണ്ടായി.
അത് എന്നെ അറ്റാക്ക് ചെയ്തിരിക്കുന്നത് എൻ്റെ പ്രൊഫഷൻ മുഖേനയാണ്. ഇതിപ്പോൾ നിങ്ങൾ വളരെയധികം എന്താ പറയുക, പരിശ്രമിച്ച് അല്ലെങ്കിൽ ഒളിക്യാമറ വെച്ച് കണ്ടുപിടിച്ച ദൃശ്യങ്ങളൊന്നുമല്ലല്ലോ. ഞാൻ ഒരു വർഷവും ഒമ്പത് മാസവും മുമ്പ് തുടങ്ങിയ ഒരു തൊഴിലിൻ്റെ ഭാഗമായി എൻ്റെ പേജിൽ ഞാൻ തന്നെ അഡ്വർടൈസ് ചെയ്തിരിക്കുന്ന ചിത്രങ്ങൾ എടുത്തുകൊണ്ടാണ് ഈ വ്യക്തിഹത്യ പറയുന്നത് പച്ചക്കള്ളവും. ഇതിനെ ഞാൻ ശക്തമായിട്ട് അപലപിക്കുകയാണ്. ഒളിവിലും മറവിലും നിന്ന് സംസാരിക്കുന്നവരോട് എങ്ങനെയാണ് നിയമ നടപടി എടുക്കാൻ പറ്റുന്നത്? നിങ്ങളൊരു മൈക്കിൻ്റെ മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കൂ. ഞാൻ ഒരു ഒരു തരത്തിലും ഒരാളെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നതിനോട് ഒരിക്കൽ പോലും ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയക്കാരൻ നിന്നിട്ടില്ല. ഇതേവരെ ഇതേവരെ അദ്ദേഹം ഒരാളോട് വളരെ മോശമായി സംസാരിക്കുന്നത്, ഒരാളെ പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ രാഷ്ട്രീയമാണ് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയം. കഴിയുമെങ്കിൽ അദ്ദേഹത്തെ പോലെ ആകാൻ ശ്രമിക്കൂ. അപ്പോൾ നിങ്ങൾക്കും കിട്ടും ഈ ആദരവും ഈ സ്നേഹവും ഒക്കെ. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും സമാധാനം കിട്ടുന്നെങ്കിൽ സമാധാനം കിട്ടിക്കോട്ടെ. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യവും നടക്കില്ല. എന്താണ് ഇതിനകത്ത് നിന്ന് അവർ ഉദ്ദേശിക്കുന്നത്? ഇതുപോലെ കുറെ പച്ച നുണകൾ പറയുമ്പോൾ ഞങ്ങൾക്ക് മറുപടി പറയണ്ടേ? അപ്പോൾ എന്താണ്? ശ്രദ്ധ തിരിച്ചുവിടുകയാണ് അല്ലേ? അതായത് ഈ പറയുന്ന നുണയ്ക്ക് ഞങ്ങൾ മറുപടി പറഞ്ഞില്ലെങ്കിൽ ഇത് സത്യമാണ് എന്ന് ആളുകളുടെ മുന്നിൽ വരുത്തി തീർക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇതിന് മറുപടി പറയും. അപ്പൊ എന്താണ് സംഭവിക്കുക? യഥാർത്ഥ കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടലാണ്. ഇവിടെ നടക്കുന്ന അഴിമതിയും ഇവിടെ നടക്കുന്ന വിലക്കയറ്റവും ഇവിടെ വികസനമില്ല എന്ന് പറഞ്ഞ് നടത്തുന്ന നുണപ്രചരണങ്ങളൊന്നും ചർച്ചയാവരുത്. യാതൊരു രീതിയിലും സത്യമല്ലാത്ത കാര്യങ്ങൾ ചർച്ചയിൽ വരണം. ഞങ്ങളതിന് മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആ ഒരു ട്രാപ്പിലൊന്നും ഞങ്ങൾ പെടില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ ഈ ഇലക്ഷനിൽ പറയും. ഞങ്ങളുടെ നേതാക്കന്മാർ ശക്തമായിട്ട് തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും.
സൈബർ ആക്രമണം അഴിച്ചുവിടുന്ന മുഖമില്ലാത്തവരുടെ കെണിയിലൊന്നും തങ്ങൾ വീഴത്തില്ലെന്ന് അച്ചു ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ അതിനേക്കാൾ രണ്ട് ഡോസ് കൂടിപ്പോയി കോൺഗ്രസ് നേതാവും പാലക്കാട് എം എൽ എയുമായ ഷാഫി പറമ്പിൽ സഖാക്കൾക്ക് കൊടുത്ത മറുപടി.
അച്ചു ഉമ്മൻ ഉമ്മൻചാണ്ടി സാറുടെ മകളാണെന്നുള്ളത് കൊണ്ട് എവിടുന്നും മാസപ്പടി വാങ്ങിയതിൻ്റെ വാർത്തയല്ലല്ലോ പുറത്തു വന്നിരിക്കുന്നത്. അവരവരുടെ പ്രൊഫഷണൽ അവർക്ക് ഇഷ്ടപ്പെട്ട ജോലി അവർ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ വാർത്തയും ചിത്രങ്ങളല്ലേ പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യം അങ്ങനെയാണോ?
മുഖ്യമന്ത്രിയുടെ മകൾ ഇവിടുന്ന് ഒരു കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നു എന്നുള്ളത് ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡി അവരുടെ കണ്ടെത്തലിൽ വന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടൊരു ഉത്തരം ഒന്നല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പറയാം, അല്ലെങ്കിൽ അവർക്ക് പറയാം, അല്ലെങ്കിൽ ആർക്കും പറയാം. അതൊന്നും പറയാതെ ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. മാത്യു ചോദിച്ചത് ഉൾപ്പെടെയുള്ള ഒരു ചോദ്യങ്ങൾക്കും ഉത്തരവില്ല. അപ്പൊ അതിന് കൃത്യമായിട്ടൊരു ഉത്തരം നൽകാൻ കഴിയാതെ പോകുന്നതിന്റെ ചൊരുക്ക് അച്ചു ഉമ്മനെ ആക്ഷേപിച്ചും അവർ ചെയ്യുന്ന ജോലിയെ കളിയാക്കിയും പരിഹസിച്ചും തീർക്കാൻ കഴിയുമെന്ന് സി പി എം കരുതേണ്ടതില്ല. അത് രണ്ടും രണ്ടാണ്. ഇവർ ഉമ്മൻചാണ്ടി എന്ന ഭരണാധികാരിയുടെ, എന്ന മുഖ്യമന്ത്രിയുടെ, എന്ന എം എൽ എയുടെ ഒരു തരത്തിലുള്ള ആനുകൂല്യവും അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് പറ്റിയിട്ടല്ല അച്ചു ഉമ്മൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ സാറിനെ ജീവിച്ചിരിക്കുമ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ വേട്ടയാടിയത്, മരണത്തിൽ വേട്ടയാടുന്നത്, മരണശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വേട്ടയാടുന്നത്, അതിനുവേണ്ടി ഇപ്പോൾ അച്ചു ഉമ്മൻ അണിയുന്ന ചെരുപ്പും ഒക്കെ ഉപയോഗിക്കുന്നതിൻ്റെയൊക്കെ കാര്യവും കാരണവും പുതുപ്പള്ളിക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. പുതുപ്പള്ളി റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ചാണ്ടി ഉമ്മൻ വിജയിക്കുമെന്നുള്ളത് മറ്റാരെക്കാളും ഇപ്പൊ സി പി എമ്മിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഏതായാലും ധൈര്യമുണ്ടെങ്കിൽ സംവാദത്തിന് വാ എന്ന അച്ചുവിൻ്റെ വെല്ലുവിളി, അതുകൊണ്ടുണ്ടായ ചമ്മല് മാറ്റാൻ മുഖം മറച്ചു വെച്ച് പോസ്റ്റിട്ടാൽ മതിയാകുമെന്ന് കരുതി ആക്ഷേപ പോസ്റ്റുകളുമായി ചില സൈബർ പോരാളികൾ വീണ്ടും രംഗത്തെത്തി. അച്ചു ഒട്ടും അമാന്തിച്ചില്ല. മനുഷ്യ അവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, പിന്നെ പോലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്ക് പെറ്റീഷൻ കൊടുത്തു. എന്തു പറ്റിയിട്ടോ എന്തോ പോലീസ് കേസ് ഉടനെ രജിസ്റ്റർ ചെയ്തു. ഉടനെ പുതുപ്പള്ളിയിലെ ഇടത് സ്ഥാനാർത്ഥി ജയ്ക്ക് അച്ചുവിനെതിരായിട്ടുള്ള സൈബർ ആക്രമണത്തെ അപലപിച്ച് രംഗത്തെത്തുകയുണ്ടായി. ഈ സൈബർ ആക്രമണത്തിന്റെ ഗുണഭോക്താവ് താനാണെങ്കിലും അതിൽ തനിക്ക് യാതൊരു അറിവുമില്ലെന്നും ജയ്ക്ക് കൂട്ടിച്ചേർക്കുകയുണ്ടായി. മുൻ ആരോഗ്യമന്ത്രിയും പ്രമുഖ സി പി എം നേതാവുമായ ശൈലജ ടീച്ചറും സൈബർ ആക്രമണം പാടില്ലാത്തതാണെന്നും പ്രസ്താവിച്ചു. പുറകെ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരനും സി പി എംകാരനുമായ നന്ദകുമാർ കൊളത്താപ്പള്ളി എന്നയാള് ഓർമ്മയില്ലാതെ ചെയ്തതാണ് എന്ന് പറഞ്ഞ് അച്ചു ഉമ്മനെ അധിക്ഷേപിച്ചതിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. ഏതായാലും മാപ്പും ഗ്ലോബും ഒക്കെ അവിടെ തന്നെ നിൽക്കട്ടെ, കേസ് ശക്തമായി തന്നെ മുൻപോട്ട് പോകുമെന്ന് അച്ചു വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും അച്ചുവിനെ ആക്രമിക്കാൻ സഖാക്കൾ കച്ചമുറുക്കി ഇറങ്ങിയതിലൂടെ അച്ചുവിൻ്റെ ഫോളോവേഴ്സിൽ ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം പേരുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പരം ഉപകാരം എന്താണ് സഖാക്കൾ ചെയ്യേണ്ടത്? പച്ചക്കള്ളം നിരത്തി തന്നെ വേട്ടയാടിയവരോട് താനോ ഉമ്മൻചാണ്ടിയോ ചാണ്ടിയോ ക്ഷമിച്ചാലും പുതുപ്പള്ളിയിലെ ജനങ്ങൾ ക്ഷമിക്കില്ലെന്ന് അടിവരയിട്ടുകൊണ്ട് അച്ചു ഉമ്മൻ പറഞ്ഞതിലൂടെ ചാണ്ടി ഉമ്മന്റെ സാധ്യത ശക്തമായി വർദ്ധിച്ചിരിക്കുകയാണ്.
ഈ ഭൂമിയിലെ ജനജീവിതത്തെ നിർണായകമായി തന്നെ സ്വാധീനിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വിഭാഗങ്ങളാണ് കർഷകരും പട്ടാളക്കാരും. ഇതിൽ ഒരു വിഭാഗം പണിമുടക്കിയാൽ ശത്രുക്കൾ നമ്മുടെ രാജ്യത്തേക്ക് ഇരച്ചു കയറി അതിനെ ശിഥിലമാക്കുമെങ്കിൽ മറ്റേ കൂട്ടർ പണി നിർത്തിയാൽ ജനം പട്ടിണി കൊണ്ട് മരിക്കുമെന്ന് ഉറപ്പാണ്. ഈ രണ്ട് കൂട്ടർക്കും ജയ് വിളിച്ചുകൊണ്ടാണ് പ്രൈമറി ക്ലാസ്സുകളിലെ പാഠങ്ങൾ പോലും ആരംഭിക്കുന്നത്. എന്നാൽ കേരളത്തിലെ വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യങ്ങൾ പ്രധാനപ്പെട്ട കർഷക വിഭാഗങ്ങളായ നെൽകർഷകരുടെയും റബ്ബർ കർഷകരുടെയും പ്രതീക്ഷകളെ തകർത്ത് കളയുന്ന തരത്തിലുള്ള നിഷ്ക്രിയമായ നടപടികളാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ദുരിത കയത്തിലേക്ക് മുങ്ങി താണുകൊണ്ടിരിക്കുന്ന റബ്ബർ കർഷകർക്ക് വേണ്ടി ഒരിക്കൽ തലശ്ശേരി ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി സംസാരിച്ചതുപോലെ ഇപ്പോഴിതാ നെൽകർഷകർക്ക് വേണ്ടി സിനിമാ താരം ജയസൂര്യയും രംഗത്ത് വന്നിരിക്കുകയാണ്.
ഈ കൃഷിക്കാര് അനുഭവിക്കുന്ന കാര്യങ്ങൾ അത് ചെറിയ പ്രശ്നങ്ങളല്ല. ആ, പ്രസാദ് അവർകൾ ഒ- ഒരുപക്ഷെ മിനിസ്റ്റർ ആയതിന്റെ പേരിൽ അങ്ങയുടെ ചെവിട്ടിലേക്ക് എത്താനായിട്ട് ചില കാര്യങ്ങൾ എത്താൻ ഒരുപാട് വൈകും. നമ്മുടെ ഈ ഈ കൃ- ഈ കൃഷി കൃഷിക്കാരെ അനുഭവിക്കുന്ന ഒരു വലിയൊരു പ്രോബ്ലം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോ ദാ കുമരകത്ത് ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, കൃഷ്ണപ്രസാദ് എന്നാണ് ആക്ടറുടെ പേര്. പുള്ളി കൃഷി കൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. അഞ്ചാറ് മാസമായിട്ട് അദ്ദേഹം കൊണ്ടുപോയിട്ട് നെൽകൃഷി അവിടെ കൊണ്ട് നെല്ല് കൊണ്ട് കൊടുത്തിട്ട് സപ്ലൈകോയിൽ നിന്ന് ഇതുവരെ പൈസ കിട്ടിയിട്ടില്ല. തിരുവോണ ദിവസം അവര് ഉപവാസം ഇരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കൃഷിക്കാര് പട്ടിണി ഇരിക്കുകയാണ് തിരുവോണ ദിവസം. അദ്ദേഹത്തിന്റെ കാ- അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ടാണ് ഉപവാസം എ- എടുക്കുന്നതെന്നറിയോ? കാര്യം നടത്തിത്തരാൻ വേണ്ടിയിട്ടല്ല, അധികാരികളുടെ കണ്ണിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവർ കിടന്ന് കഷ്ടപ്പെടുന്നത്. പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർക്ക് ഈ ഷർട്ടിൽ ചെളി പുര- പു- പുരളുന്നതോ അതൊന്നും താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. സാർ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഈ പറഞ്ഞതുപോലെ തിരുവോണ ദിവസം പട്ടിണി കിടക്കുന്ന അച്ഛനെയും അമ്മയെയും കണ്ടിട്ട് എങ്ങനെയാണ് സാർ ഇതിലേക്ക് വീണ്ടും ഒരു തലമുറ വരുന്നത്? രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞു, നമ്മൾ പച്ചക്കറികൾ അധികം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. സാർ, ഇന്നത്തെ ഇവിടുത്തെ ഒരു സ്ഥിതി വെച്ച് പച്ചക്കറികൾ കഴിക്കാൻ വരെ നമുക്ക് പേടിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിഷമടിച്ച പച്ചക്കറികളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കണേ.
വ്യവസായ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലമായ കളമശ്ശേരിയിൽ നടത്തിയ കാർഷിക ഉത്സവം പരിപാടിയിലായിരുന്നു ജയസൂര്യ നെൽകർഷകന്റെ പ്രശ്നങ്ങളെ ഓർമ്മിപ്പിച്ച് ഒരേ സമയം കൃഷി വകുപ്പിനെയും വ്യവസായ വകുപ്പിനെയും സമ്മർദ്ദത്തിലാഴ്ത്തി ഈ കിടിലൻ പ്രസംഗം നടത്തിയത്. അതും സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും ഇരിക്കുന്ന വേദിയിൽ വെച്ച് തന്നെ.
പുതിയ തലമുറയ്ക്ക് ഷർട്ടിൽ ചെളി പുരളുന്നത് ഇഷ്ടമില്ലാത്തതിനാലാണ് അവർ കൃഷിയിലേക്ക് വരാത്തതെന്ന് പറഞ്ഞ് സാമാന്യവൽക്കരണം നടത്തിയ കൃഷിമന്ത്രിയുടെ പ്രസംഗത്തിന് പിന്നാലെ എഴുന്നേറ്റ് തിരുവോണ ദിവസം പട്ടിണി കിടക്കുന്ന അപ്പനെയും അമ്മയെയും കണ്ടിട്ട് എങ്ങനെയാണ് പുതിയ തലമുറ കൃഷിയിലേക്ക് വരുന്നത് എന്ന് മന്ത്രിക്കുള്ള കൃത്യമായ മറുപടി നൽകിയ ജയസൂര്യ അതിനും മറ്റ് പല ആരോപണങ്ങൾക്കുമുള്ള മറുപടി നൽകിയാണ് തുറന്നടിച്ചത്. തുടരെ തുടരെയുള്ള പ്രതിസന്ധികളിലൂടെ നീങ്ങുന്ന സർക്കാരിന്റെ പ്രതിച്ഛായയെ ഉയർത്തിക്കാട്ടാനായിരിക്കണം രാജീവ് മന്ത്രിയുടെ മണ്ഡലത്തിൽ ഇത്തരമൊരു പരിപാടിക്ക് അത്രയ്ക്കൊന്നും ഇടതുവിരോധിയല്ലാത്ത നിഷ്പക്ഷ രാഷ്ട്രീയ പ്രതിച്ഛായയുള്ള ജയസൂര്യ എന്ന നടനെ വിളിച്ചത്. പക്ഷേ കൂനിന്മേൽ കുരു എന്നതുപോലെയായിപ്പോയി കാര്യങ്ങളെന്ന് പറയാതെ തരമില്ല. കോതമംഗലത്തെ വാഴക്കുരുതി കൃഷി വകുപ്പിന് കനത്ത മാനക്കേടിന് കാരണമായ സംഭവമായിരുന്നുവെങ്കിലും പ്രസാദ് മന്ത്രി പുഞ്ചിരിയോടെ ജയസൂര്യയെ സാഗൂതം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഒരു നടൻ ഒരു മറയുമില്ലാതെ നെൽകർഷകരുടെ പ്രതിസന്ധിയും പച്ചക്കറി സംഭരണങ്ങളിലെ അപാകതയും ചൂണ്ടിക്കാട്ടി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്നത് പുഞ്ചിരിയോടെ കേട്ടിരിക്കാൻ കഴിയാത്ത വ്യവസായ മന്ത്രി രാജീവിന്റെ മുഖലക്ഷണം വിളംബരം ചെയ്തത് കടുത്ത അസഹിഷ്ണുത തന്നെയായിരുന്നു. അത് പ്രസാദിനോട് രാജീവ് പറഞ്ഞത് കൊണ്ടായിരിക്കാം ജയസൂര്യ പറഞ്ഞ കൃഷി ചെയ്ത നെല്ല് സപ്ലൈകോയ്ക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടും കാശ് കിട്ടാതെ കാത്തിരിക്കുന്ന കൃഷ്ണപ്രസാദ് എന്ന നടന് സർക്കാർ മാസങ്ങൾക്ക് മുൻപേ പണം കൊടുത്തു എന്ന വാദവുമായി മന്ത്രി പ്രസാദ് പുറകെ മറ്റൊരു വേദിയിൽ എത്തിയത്. ഏതായാലും സർക്കാരിന് അത് വലിയ തലവേദനയായി മാറി. മാസങ്ങൾക്ക് മുമ്പേ കിട്ടിയത് വ്യക്തിഗത വായ്പയായിരുന്നു, അല്ലാതെ സർക്കാരിന് കൊടുത്ത നെല്ലിന്റെ വിലയല്ലെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണപ്രസാദും രംഗത്ത് വന്നപ്പോൾ സപ്ലൈകോ നെൽകർഷകർക്ക് കൊടുക്കാനുള്ള പണം കൊടുത്തു തീർത്തിട്ടില്ലെന്ന് കൗമുദി റിപ്പോർട്ട് ചെയ്ത ഭക്ഷ്യമന്ത്രിയുടെ മുൻ പ്രസ്താവനയിലും അത് വ്യക്തമാണ്. കഷ്ടപ്പെട്ട് കൃഷി ചെയ്ത് നെല്ലുണ്ടാക്കി സർക്കാരിന് കൊടുത്തപ്പോൾ പകരം കൊടുക്കുന്നത് തിരിച്ചടയ്ക്കേണ്ട ലോണാണോ എന്നാണ് കർഷകർ ഇപ്പോൾ ചോദിക്കുന്നത്. സ്ഥിരമായി സർക്കാരിനെ പിന്തുണച്ച് സംസാരിക്കുന്ന നടൻ ഹരീഷ് പേരടി പോലും ഇപ്പോൾ ജയസൂര്യയെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. നടൻ കൃഷ്ണപ്രസാദിന്റെ കുമരകത്ത് മാത്രമല്ല, ഒരു കാലത്ത് നെല്ലറയെന്ന് പേരുകേട്ട കുട്ടനാട്ടിലെ കർഷക പ്രതിസന്ധിയും അതീവ സങ്കീർണമാണ്. കുട്ടനാടൻ നെൽകർഷകർ മാസങ്ങളായി സമരമുഖത്ത് തന്നെയാണ്. അത് ഉത്രാടത്തിലും തിരുവോണത്തിലും അവിട്ടത്തിലും എല്ലാം തുടരുകയുണ്ടായി.
കഴിഞ്ഞ ദിവസം രാമങ്കരിയിൽ ചങ്ങനാശ്ശേരി അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെയും ക്രിസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക രക്ഷാ സംഗമവും ഉപവാസവും നടത്തി. അതിൽ പങ്കെടുത്ത നൂറുകണക്കിന് കുട്ടനാടൻ നെൽകർഷകർ പങ്കുവച്ചത് ഈ സർക്കാരിൻ്റെ തെറ്റായ കർഷക നയങ്ങളോടുള്ള വേദനയും രോഷവും തന്നെയായിരുന്നു. കർഷകരോട് പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും പാലിക്കാതെ കുട്ടനാടൻ നെൽകർഷകരെ അവഗണിച്ച് നീങ്ങുന്ന കൃഷി വകുപ്പിനും ഉദ്യോഗസ്ഥർക്കുമെതിരെയുള്ള ശക്തമായ താക്കീത് തന്നെയായിരുന്നു ആ സമരം. മാസങ്ങൾക്ക് മുമ്പ് റബ്ബർ കർഷകർക്ക് വേണ്ടി സംസാരിച്ച പാംപ്ലാനി പിതാവ് ക്രൈസ്തവരെ പടലയോടെ ബി ജെ പി പാളയത്തിലേക്ക് കൊണ്ടുകെട്ടാൻ പോവുകയാണെന്നായിരുന്നു ഇടത് സൈബർ പോരാളികൾ കൊട്ടിഘോഷിച്ചത്. ഒരു ഇടത് ജിഹാദി നേതാവ് പിതാവിൻ്റെ തലയെടുക്കുമെന്ന് വരെ അന്ന് തട്ടിമൂളിച്ചു. അതേ വഴിയെ ജയസൂര്യയെയും സംഘിപ്പാളയത്തിൽ കൊണ്ട് കെട്ടിയിരിക്കുകയാണ് ഇടത് പോരാട്ടക്കാർ. പരസ്യമായി സർക്കാരിനെ വിമർശിച്ച് അത് കൊള്ളേണ്ടയിടത്ത് തന്നെ കൊള്ളിച്ച ജയസൂര്യയെ ചില കേസുകളിലും പെടുത്താനുള്ള ശക്തമായ നീക്കം നടക്കുന്നുവെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. സംഗതി ഏതായാലും സത്യസന്ധമായി പാവപ്പെട്ട നെൽകർഷകർക്ക് വേണ്ടി സംസാരിച്ചത് കൊണ്ട് കള്ളപ്പണമിറക്കി മലയാള സിനിമയെ ഹൈജാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക വിഭാഗത്തിന്റെ സംഘപരിവാര വിരുദ്ധ താല്പര്യത്തിലും എത്ര വലിയ നവരസങ്ങൾ വാരി വിളമ്പിയാലും ഒരു ഇടത് സർക്കാരിന്റെ കാലത്തും യാതൊരു തരത്തിലുള്ള പുരസ്കാരങ്ങളും ലഭിക്കാതിരിക്കാനുള്ള കരിമ്പട്ടികയിലും ജയസൂര്യ ചെന്നുപെട്ടിരിക്കുകയാണ്. എന്തായാലും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ് ജയസൂര്യ. ഏതായാലും നെൽകർഷകരോട് താതാത്മ്യപ്പെട്ടുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിച്ച നടൻ ജയസൂര്യക്ക് ഇക്കാര്യത്തിൽ അഭിവാദ്യങ്ങൾ. പിണറായി പുത്രിയുടെ മാസപ്പടി വിവാദത്തിന്റെ കുടം തുറന്നു വിട്ടതിന്റെ പിന്നാലെ തുടർച്ചയായി നടത്തുന്ന പത്രസമ്മേളനങ്ങളിലൂടെ മാത്യു കുഴൽനാടൻ രണ്ടും കൽപ്പിച്ച മട്ടിൽ കളം നിറഞ്ഞാടി കേരളത്തിലെ അധികാര ദുർമേധസ്സുകൾക്ക് കടുത്ത അലോസരം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കടലാസ് കമ്പനികൾ ഉണ്ടാക്കി നടത്തുന്ന ടാക്സ് വെട്ടിപ്പിനെ കുറിച്ച് വിശദീകരിച്ച പത്രസമ്മേളനത്തിന് സി പി എമ്മിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും വിശദീകരണമോ മറുപടിയോ ആയി വന്നാൽ ബാക്കി അപ്പോൾ പറയാമെന്ന് വെച്ചുപോയ കുഴൽനാടന്റെ മുമ്പിലേക്ക് പണി ഇരന്ന് വാങ്ങിയേ തീരൂ എന്നാശിച്ചതുപോലെയാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ ഏഴ് ചോദ്യങ്ങൾ ചോദിച്ചത്. പുതിയതായി ഒന്നും ചോദിക്കാനില്ലാതെ കുഴൽനാടൻ ഭൂനിയമം ലംഘിച്ചുവെന്ന പഴയ പല്ലവി പുതിയ ഈണത്തിൽ പാടുകയാണ് ഗോവിന്ദൻ ചെയ്തത്. കുഴൽനാടന്റെ ചിന്നക്കനാൽ റിസോർട്ടിനെ വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് ഇടുക്കിയിൽ പാർട്ടി നടത്തുന്ന എല്ലാ അനധികൃത നിർമ്മാണത്തിനുമെതിരെ അന്വേഷണം നടത്താൻ കളമൊരുക്കിയത് ഓർക്കാതെ ചോദ്യങ്ങൾ ചോദിച്ച ഗോവിന്ദൻ വീണ്ടും പുലിവാല് പിടിച്ചു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂനിയമങ്ങൾ ലംഘിച്ചത് സി പി എം ആണെന്നും ഭൂനിയമം ലംഘിച്ചുള്ള കേരളത്തിലെ ഏറ്റവും വലിയ നിർമ്മിതിയാണ് എ കെ ജി സെന്റർ എന്നും കുഴൽനാടൻ തുറന്നടിച്ചു.
രണ്ട് ജില്ലാ സെക്രട്ടറിമാരാണ് എനിക്കെതിരെ പ്രതികരണം നടത്തിയത്. ഒന്ന് എൻ്റെ സ്വന്തം ജില്ലയിൽ നിന്നുള്ള C N Mohanan, C P M ജില്ലാ സെക്രട്ടറി. രണ്ട് എൻ്റെ തൊട്ടയൽ ജില്ലയായ ഇടുക്കി ജില്ലയിലെ ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഈ രണ്ടുപേരാണ്. എനിക്കറിയില്ല, പതിനാല് ജില്ലാ സെക്രട്ടറിമാരുടെ ചരിത്രവും പാരമ്പര്യവും ഒന്നും എനിക്കറിയില്ല. ഞാൻ അങ്ങയോട് നേരിട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അവർക്കെതിരെ അന്വേഷണം നടത്തണമെന്നോ വിജിലൻസ് കൊണ്ടുവരണമെന്നോ ഇ ഡിക്ക് കേസ് കൊടുക്കണമെന്നോ ഒന്നും പറയുന്നില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ അങ്ങേക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാൻ ധൈര്യമുണ്ടോ, ആർജവമുണ്ടോ? സി പി എം ജില്ലാ സെക്രട്ടറി, എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടില്ല എന്ന് സി പി എം എന്ന പാർട്ടിക്ക് ഉത്തരവാദിത്തോട് പറയാൻ കഴിയുമോ? രണ്ടാമത്തത് ഇടുക്കിയിലെ സി വി വർഗീസ്. രണ്ടും അങ്ങയുടെ ജില്ലാ സെക്രട്ടറിമാരാണ്. സി പി എം എന്ന പാർട്ടിക്ക്, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ഇടുക്കിയിലെ ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടില്ല എന്ന് ആർജവത്തോടുകൂടി പറയാനുള്ള തന്റെ ഇടവും ധൈര്യവും സി പി എം സംസ്ഥാന സെക്രട്ടറിക്കുണ്ടോ? കുറഞ്ഞ പക്ഷം കമ്മ്യൂണിസ്റ്റുകാരോടെങ്കിലും അങ്ങേക്ക് പറയാൻ കഴിയുമോ അങ്ങയുടെ ഒരു പാർട്ടി യോഗത്തിൽ? No, you cannot. കാരണം ജനം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് സർ. ജനം ഇത് കണ്ടുകൊണ്ടും അനുഭവിച്ചുകൊണ്ടും അറിഞ്ഞുകൊണ്ടും ഇരിക്കുകയാണ്. Disproportionate to their known source of income, crores and crores. അവരതുപോലെ കോടാനുകോടി രൂപ വാരിക്കൂട്ടിയ രണ്ടുപേരുടെ പേരുകളാണ് ഞാൻ പറഞ്ഞത്. എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കട്ടെ, എനിക്കെതിരെ കേസ് കൊടുക്കാൻ കഴിയും കഴിയട്ടെ. ഞാൻ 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 പറയാണ്, അന്ന് അങ്ങ് അങ്ങയുടെ പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ ഇവർ ഇവരുടെ വരുമാനത്തിന് ഒത്ത പണം മാത്രമേ സമ്പാദിച്ചിട്ടുള്ളൂ എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തോട്, കുറഞ്ഞ പക്ഷം എറണാകുളം ജില്ലയിലെ ആളുകളോട്, ഇടുക്കി ജില്ലയിലെ ആളുകളോട് പറയാൻ കഴിയുമോ അങ്ങേക്ക്?
താൻ നടത്തുന്ന വ്യവഹാരങ്ങളുടെ സത്യസന്ധത തുറന്നു പറഞ്ഞ കുഴൽനാടൻ ഇടുക്കിയിലെ പാർട്ടി വക അനധികൃത നിർമ്മാണത്തെക്കുറിച്ചും പാർട്ടിയുടെ എറണാകുളം ഇടുക്കി സെക്രട്ടറിമാരുടെ അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചും തുറന്നടിക്കുകയുണ്ടായി. അതിൽ കുപിതനായ ഇടുക്കിയിലെ പാർട്ടി സെക്രട്ടറി കുഴൽനാടന് മറുപടിയുമായി പുറകെ വന്ന് പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്. കുഴൽനാടൻ പറഞ്ഞതുപോലെ ചില യാഥാർത്ഥ്യങ്ങൾ പുറത്തു വന്നാൽ ചിലരുടെ ഉടുമുണ്ട് അഴിഞ്ഞു പോകുന്ന അവസ്ഥയാണ് സംജാതമാകുന്നത്. അതിൻ്റെ ലക്ഷണങ്ങളും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഒരു കാര്യവുമില്ലാതെ ന്യായീകരണത്തിന് കളമൊരുക്കുവാൻ ഏഴ് ചോദ്യങ്ങളുമായി ഇറങ്ങിയ ഗോവിന്ദൻ അമ്പേ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. പണ്ട് എ കെ ജി സെന്ററിൽ ദേശാഭിമാനിയും വായിച്ചിരുന്ന ശ്രീമതി ടീച്ചറെ ഭയപ്പെടുത്തിയ ഏറുപടക്കത്തേക്കാൾ കട്ടികൂടിയ കുഴൽനാടൻ ബോംബ് വന്ന് എ കെ ജി സെന്ററിന്റെ അടിത്തറ ഇളക്കിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം.
തീരെ പിടിച്ചു നിൽക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലായ കേരള സർക്കാർ വീണ്ടും ഒരു രണ്ടായിരം കോടി കൂടി കടമെടുത്താണ് ഇത്തവണ ഓണം ആഘോഷിച്ചത്. പുതുപ്പള്ളിയിലെ ഇടത് സ്ഥാനാർത്ഥി ജയിക്കിന്റെ വാക്കുകൾ കടമെടുത്താൽ കടമെടുത്ത് മുടിയാറായ കേരളം അത്തരം പരമദാരിദ്ര്യത്തിന്റെ നടുത്തുണ്ടം വിളമ്പിയ ഈ ഓണത്തിന് മഞ്ഞ കളറുള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമേ സർക്കാരിൻ്റെ സൗജന്യ ഓണക്കിറ്റ് കിട്ടിയുള്ളൂ. ബാക്കി കളറുള്ള റേഷൻ കാർഡ് ഉടമകൾ വേണേൽ കാശ് കൊടുത്തോ കാണം വിറ്റോ ഓണം ഉണ്ണണം എന്നുള്ളതായിരുന്നു നിർദ്ദേശം. ഏതായാലും സാരമില്ല, മഞ്ഞക്കാർഡുകാർക്കെങ്കിലും സർക്കാരിൻ്റെ വക മാമുണ്ണാൻ ഭാഗ്യമുണ്ടല്ലോ എന്ന് ആശ്വസിച്ചെങ്കിലും ഓണം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും മഞ്ഞക്കാർഡുകാരിൽ പകുതി ആളുകൾക്ക് പോലും ഇപ്പോഴും സർക്കാർ വക കിറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ളത് വല്ലാത്ത നാണക്കേടായി മാറിയിരിക്കുകയാണ്. ഓണത്തിന് കഴിക്കാൻ അരിയും പലവ്യഞ്ജനങ്ങളും കിട്ടിയില്ലെങ്കിലെന്താ, കുടിക്കാൻ ആവശ്യത്തിലധികം മദ്യം കരുതി വെച്ചുകൊണ്ടായിരുന്നു ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാരിൻ്റെ ഈ കരുതൽ. ഒന്നും രണ്ടുമല്ല, നൂറ്റി പതിനാറ് കോടി രൂപയുടെ മദ്യമാണ് ബിവറേജസ് വഴി മാത്രം വിറ്റഴിച്ചത്. കോർപ്പറേഷന്റെ എല്ലാ ഔട്ട്ലെറ്റിലും അഭൂതപൂർവമായ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. കേരളത്തിലെ എല്ലാ ബിവറേജസ് ഔട്ട്ലെറ്റുകളെയും ബഹുദൂരം പിന്നിലാക്കി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിന്റെ ഇരിഞ്ഞാലക്കുട മണ്ഡലത്തിലെ ഔട്ട്ലെറ്റ് ഒരു കോടിയിലധികം രൂപയുടെ തകൃതിയായ കച്ചവടം നടത്തി കളം പിടിച്ചെടുത്തു. കുടിയുടെ കാര്യത്തിൽ എന്നും ഒന്നാം സ്ഥാനം നിലനിർത്തിയിരുന്ന ചാലക്കുടിക്കാരെല്ലാം മാനസാന്തരപ്പെട്ടിട്ടാണോ അതോ കുടിച്ചു മൺമറഞ്ഞു പോയിട്ടാണോ എന്നറിയില്ല, അവര് തൊട്ടടുത്ത മണ്ഡലക്കാർക്ക് മധുപാന മേനവ സേവാ പുരസ്കാരം കൈമാറി. ഇരിങ്ങാലക്കുടക്കാർക്ക് ഏതായാലും അഭിനന്ദനങ്ങൾ. കാരണം സർക്കാർ നേരിടുന്ന സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് സർക്കാരിനെ കരകയറ്റണമെന്നുള്ള ഒരു വിചാരം അവർക്ക് മാത്രമേ ഉള്ളൂ എന്ന അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഈ നാടിനെ പിടിച്ചു നിർത്തുന്നത് മൂന്ന് കൂട്ടരാണ്. അവരുടെ കാര്യത്തിൽ സർക്കാരിന് എന്നും പ്രത്യേക താല്പര്യമുണ്ട് താനും. അവരൊന്ന് മാറി ചിന്തിച്ചാൽ ഈ സർക്കാരിൻ്റെ ഗതി എന്തായി തീരുമെന്ന് ഓർക്കാൻ കൂടി വയ്യ. മദ്യപാനികളും ലോട്ടറി എടുത്ത് ഭാഗ്യപരീക്ഷണം നടത്തുന്നവരും റോഡ് സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്നവരും തങ്ങളൊന്ന് നന്നാകാൻ തീരുമാനിച്ചാൽ ഈ കേരളത്തിന്റെ കാര്യം കട്ടപ്പുകയാകും. അതുകൊണ്ട് മദ്യപാനത്തിലൂടെ ജീവിതം നശിപ്പിക്കുന്നവരും അധ്വാനിച്ച് ജീവിക്കാൻ തയ്യാറാകാതെ കേവലം ഭാഗ്യപരീക്ഷണങ്ങൾക്ക് മാത്രം മുതിരുന്നവരും തങ്ങളുടെ തന്നെയും മറ്റുള്ളവരുടെയും ജീവനും സുരക്ഷയും അവഗണിച്ചു കളയുന്നവരും ഈ നാടിന് ഏറ്റവും വേണ്ടപ്പെട്ടവരായി മാറുന്ന അതിശയമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാറൽ മാർക്സ് വിഭാവനം ചെയ്തതും ഇവിടുത്തെ മാർക്സിസ്റ്റ് സൈദ്ധാന്തികർ പഠിപ്പിച്ചു വന്നിരുന്നതുമായ വൈരുദ്ധ്യാത്മികമായ ഭൗതികവാദം ഇത് തന്നെ ആയിരിക്കാനാണ് സാധ്യതയെന്നാണ് പാർട്ടി ക്ലാസ്സുകളിൽ സ്ഥിരമായി പോകാത്ത പാർട്ടിക്കാരായ ചെറുപ്പക്കാര് മനസ്സിലാക്കിയിരിക്കുന്നത്. പ്രതീക്ഷകൾ കൈവിടുന്നില്ല. സർക്കാരിനെ കൈവിടാതെ താങ്ങി നിർത്തുന്നവരുടെ കൂടെ മുൻപന്തിയിലായി തന്നെ മുഖ്യമന്ത്രിയും ഉണ്ടാകും. കടം കയറി മുടിയുമ്പോഴും നാടിനെ സേവിക്കാനായി കോടികൾ മുടക്കി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത് പറന്ന് നടന്ന് ഭരിക്കുവാൻ ശ്രമിക്കുന്നവരുടെ ആ വലിയ മനസ്സ് ആരും കാണാതെ പോകരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ട് news can ഈ ആഴ്ച സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച.